അസ്സലാമു അലൈക്കും, നമസ്കാരം. CNS Manjeri എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരേക്കർ സ്ഥലമാണ്. നല്ല വില്ല പ്രൊജക്റ്റ്, അതുപോലെ തന്നെ ഹൗസിംഗ് പ്ലോട്ട്, ക്വാർട്ടേഴ്സുകൾ, നല്ല കൊമേഴ്ഷ്യൽ പർപ്പസ്, ഇതിനെല്ലാം അനുയോജ്യമായിട്ടുള്ള നല്ല ഒരേക്കർ സ്ഥലമാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇതിൽ റോഡ് ആക്സസ് ഒക്കെ ഉണ്ട്. രണ്ട് ഭാഗത്തൂടെ റോഡ് വരുന്നുണ്ട്. അടിയിൽ കാറ് നിർത്തിയ അതിൻ്റെ പിൻഭാഗത്തൊക്കെ ആയിട്ട് ഇവിടെയൊക്കെ ഒരുപാട് വീടുകളുണ്ട്. അതിലൊക്കെ റോഡുണ്ട്. രണ്ട് ഭാഗത്തിലൂടെ ടാറിട്ട റോഡുണ്ട്. പിന്നെ ഓരോരോ പ്ലോട്ടുകളായിട്ട് തിരിച്ചിട്ടുണ്ട്. സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ഓരോ പ്ലോട്ടുകളായിട്ട്. ഒന്നിച്ച് വേണം എങ്കിൽ അങ്ങനെയും കൊടുക്കും. ഇനി അതല്ല, ചെറിയ ചെറിയ പ്ലോട്ടുകളായിട്ട് അങ്ങനെയും കൊടുക്കാൻ പാർട്ടി തയ്യാറാണ്. 20 സെൻറ്റ് 30 സെൻറ്റൊക്കെ ആയിട്ട് അങ്ങനെ മുറിച്ച് കൊടുക്കാൻ തയ്യാറാണ്. ഇത് ടോട്ടലി 5 ഏക്കറോളം ഉണ്ട്. ടോട്ടലി 5 ഏക്കറോളാണ് ഈ ഭൂമി മൊത്തത്തിലുള്ളത്. അതിലിപ്പോൾ ഒരു പ്ലോട്ടാക്കി തിരിച്ചിട്ടുള്ളത്, റോഡൊക്കെ വെട്ടിയിട്ട് പ്ലോട്ടാക്കി തിരിച്ചിട്ടുള്ളത് 1 ഏക്കർ സ്ഥലമാണ്. അതാണ് ഇപ്പോൾ കച്ചവടം നമ്മൾ പറയുന്നത്. ഇനി ടോട്ടലായിട്ട് ഇതിൻ്റെ മുകളിലേക്ക് വരുന്ന ബാക്കി 4 ഏക്കർ കൂടി ഒന്നിച്ച് വലിയ പ്രൊജക്റ്റിന് ആർക്കെങ്കിലും വലിയ വർക്ക്, വലിയ പ്രൊജക്റ്റ് എന്തെങ്കിലും കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ 5 ഏക്കർ സ്ഥലം അതൊന്നിച്ച് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. ചില ഭാഗങ്ങൾ കരിങ്കല്ല് വെച്ചിട്ട് പടുത്തിട്ടുണ്ട്. ഈ ഭാഗത്ത് കരിങ്കല്ല് വെച്ചിട്ട് നല്ല കെട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നിലവിൽ ഇതിൽ മുകൾ ഭാഗത്ത് കുറച്ച് തെങ്ങുകളുണ്ട്, നല്ല തെങ്ങുകളുണ്ട്. എല്ലാ ഭാഗത്തൂടെയും റോഡ് ആക്സസ് വരുന്നുണ്ട്. റോഡ് വെട്ടി കൊടുത്തിട്ടുണ്ട്. ചില ഭാഗങ്ങളിൽ ടാർ ചെയ്തിട്ടുണ്ട്. ഇതിൽ വെള്ളത്തിനായിട്ട് ചുറ്റും ഇതിൻ്റെ അടിഭാഗത്തൊക്കെ ആയിട്ട് ഒരുപാട് നിരവധി വീടുകളുണ്ട്. ഇവിടെയൊക്കെ ജലലഭ്യതക്കായിട്ട് ഓപ്പൺ വെൽ കിണറുണ്ട്. അതുപോലെ തന്നെ ബോർവെല്ലുണ്ട്. നിലവിൽ ഇതിൽ ഒന്നും ചെയ്തിട്ടില്ല, കിണറൊന്നും കുഴിച്ചിട്ടില്ല. കിണർ കുഴിച്ചു കഴിഞ്ഞാൽ വെള്ളത്തിന് സാധ്യതയുള്ളൊരു ഏരിയയാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ ബോർവെല്ല് കുഴിച്ചു കഴിഞ്ഞാൽ വെള്ളം എന്തായാലും കിട്ടും. ഇതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ പറഞ്ഞുതരാം. മലപ്പുറത്താണിത്. മലപ്പുറം കോഴിക്കോട് റൂട്ടിൽ മച്ചിങ്ങൽ എന്ന് പറയുന്ന സ്ഥലം. നമ്മളെ ബഡ്ജറ്റ് ഹൈപ്പർ മാർക്കറ്റൊക്കെ കഴിഞ്ഞ് പൂക്കോട്ട് റോഡിൽ ലേശം കൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ ഒരു കാറിൻ്റെ ഒരു ഷോറൂമുണ്ട്. ഹൂണ്ടായി കാറിൻ്റെ ഒരു ഷോറൂമുണ്ട്. ഇതിന് നേരെ ഓപ്പോസിറ്റ് വരുന്നതാണ്. ഈ കാണുന്നതാണ് ഹൂണ്ടായിയുടെ കാറിൻ്റെ ഷോറൂം വരുന്നത്. ഇതിന് നേരെ ഓപ്പോസിറ്റായിട്ട് റോഡ് വരുന്നുണ്ട്. ഈ റോഡിന് നേരെ ഓപ്പോസിറ്റ് വരുന്ന ഈ റോഡിന് ജസ്റ്റ് 1 കിലോമീറ്റർ, കറക്റ്റ് വരികയാണെന്നുണ്ടെങ്കിൽ 800 മീറ്റർ, 1 കിലോമീറ്ററിൻ്റെ ഉള്ളിലായിട്ടാണ് ഇവിടുന്ന് ഈ മെയിൻ റൂട്ടിൽ നിന്നുള്ള ഈ പ്ലോട്ടിലേക്കുള്ള ഡിസ്റ്റൻസ് വരുന്നത്. ഈ റോഡിന് കയറുമ്പോൾ നമ്മൾക്ക് മനസ്സിലാവും ഒരുപാട് ഇതാ ക്വാർട്ടേഴ്സുകളാണ്. ക്വാർട്ടേഴ്സ് ഉണ്ട്, ഒരുപാട് ഗോഡൗൺ ഉണ്ട്, ഇങ്ങനെ ലക്ഷറി ആയിട്ടുള്ള ഒരുപാട് വീടുകളുണ്ട്. മലപ്പുറത്താണ്, മലപ്പുറം ടൗണിൽ അങ്ങനെ തന്നെ പറയാം.
റോഡിൻ്റെ ഇരുവശവും നല്ല വീടുകളാട്ടോ. നല്ല ഫുള്ള് കോമ്പൗണ്ട് വാളൊക്കെ ഇട്ടുള്ള നല്ലൊരു ഏരിയയാണ്. ഒരുപാട് ലക്ഷറി ആയിട്ടുള്ള ഒരുപാട് VIP വീടുകളുണ്ട്. ഈ ഒരു പ്ലോട്ട് ഇവിടുന്ന് ഈ ഒരു റോഡിൽ നിന്ന് മുകളിലേക്കുള്ള കട്ടിങ് ഈ കാണുന്നത് തന്നെയാണ് പ്ലോട്ട്. നേരെ കരിങ്കൽ പട വെച്ചിട്ട് മുകളിൽ കാണുന്നത് തന്നെയാണ് പ്ലോട്ട് വരുന്നത്. ഈ മുകളിൽ കാണുന്ന ഈ പ്ലോട്ട്, ഈ തെങ്ങൊക്കെ അല്ലേ, ഇത് തന്നെയാണ് പ്ലോട്ട് വരുന്നത്. കരിങ്കൽ പടമൊക്കെ ബെൽറ്റൊക്കെ കൊടുത്തിട്ട് നല്ല കരിങ്കല്ല് വെച്ചിട്ട് പടുത്തിട്ടുണ്ട്. ഇതാ ഇവിടുന്നാണ് മുകളിലേക്ക്. അപ്പോൾ നിങ്ങൾ ഈ കണ്ട ഒരേക്കർ സ്ഥലം ഒന്നിച്ചാണ് പാർട്ടി ഉദ്ദേശിക്കുന്നത്. ഇനി പ്ലോട്ടുകളായിട്ട് 30 സെൻറ്റ്, 20 സെൻറ്റ്, 15 സെൻറ്റ് അങ്ങനെയൊക്കെ ആയിട്ടും പ്ലോട്ടായിട്ടാണെങ്കിൽ മുറിച്ച് കൊടുക്കണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. അപ്പോൾ വിലയിൽ ചെറിയ വ്യത്യാസം വരാം. ഇപ്പോൾ ഒരേക്കർ ഒന്നിച്ചവർ ചോദിക്കുന്നൊരു വില ഒരു സെൻറ്റിന് 2.5 ലക്ഷം രൂപയാണ്. മലപ്പുറം ടൗണിൽ നിന്ന് മെയിൻ റോട്ടിൽ നിന്ന് 1 കിലോമീറ്റർ 800 മീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ ഈ ഒരു പ്ലോട്ടിലേക്ക്. സ്ഥലത്തിനൊക്കെ അത്യാവശ്യം നല്ല മാർക്കറ്റുള്ളൊരു ഏരിയയാണ്, നല്ലൊരു ഏരിയ. വലിയ വലിയ വില്ല പ്രൊജക്റ്റുകൾ, ക്വാർട്ടേഴ്സുകൾ, ഇതിനെല്ലാം അനുയോജ്യമായിട്ടുള്ള നല്ലൊരു പ്ലോട്ടാണ്. അപ്പോൾ ഒരു സെൻറ്റിന് 2.5 ലക്ഷം രൂപയാണ് പാർട്ടി ചോദിക്കുന്നത്. വില നെഗോഷ്യബിളാണ്. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകളുണ്ടാവും. താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. മലപ്പുറം മച്ചിങ്ങൽ മെയിൻ റോട്ടിൽ നിന്ന് 3/4 കിലോ 800 മീറ്റർ ഡിസ്റ്റൻസ് മാത്രം. ഇത് ഒരേക്കർ സ്ഥലമാണ് ഇപ്പോൾ അവർ പറയുന്നത്. സെൻറ്റിന് 2.5 ലക്ഷം രൂപ വെച്ചിട്ട് ടോട്ടലി 5 ഏക്കറുണ്ട്. 5 ഏക്കർ വേണം എങ്കിൽ അങ്ങനെയും സംസാരിക്കാം. അപ്പോൾ വില നെഗോഷ്യബിളാണ്. താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇതുപോലുള്ള ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് പ്രോപ്പർട്ടീസ് വിൽപ്പനയ്ക്ക് നമ്മുടെ ചാനലിലൂടെ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയും ഒരുപാട് പ്രോപ്പർട്ടികൾ നമ്മൾക്ക് പരസ്യം ചെയ്യാനുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തിക്കോളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വൈകിട്ട് വീണ്ടും കാണാം.